നമ്മുടെ സ്വന്തം ആലപ്പുഴയിലാണ്. നല്ല ഉച്ചഭക്ഷണം കഴിക്കണം. അത് നല്ല മീനെല്ലാം കൂട്ടി, അത് ഞണ്ടും അതുപോലെ തന്നെ കുറച്ച് താറാവും അങ്ങനെ എല്ലാം കൂട്ടി നല്ലൊരു ഭക്ഷണം. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ്. ഞാൻ ഇറങ്ങിക്കോട്ടെ? അപ്പോൾ മച്ചാൻ ഇന്ന് ക്ലാസ് പോയിട്ടില്ല, ഇന്ന് ലീവ് എടുത്തില്ലേ? അപ്പോൾ എഴുന്നേൽക്കാൻ ലേറ്റായി പോലും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ലീവ് എടുത്തു. ഞാൻ എണീക്കട്ടെ? ഓക്കേ. അയ്യോ, വലിയ ടാസ്ക്കായി പോയി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇങ്ങോട്ട് ബസ് അല്ലെങ്കിൽ വേറെ മറ്റ് വാഹനങ്ങളില്ലേ എന്ന്. എല്ലാം ഉണ്ട്. ബൈ റോഡ് Alappuzha സിറ്റിയിൽ നിന്ന് ഒരു 2.5 കിലോമീറ്റർ കഷ്ടി വന്നാൽ നമ്മുടെ സ്വന്തം ഹോട്ടലെത്തും. ഹോട്ടലിലെ കഥയെല്ലാം പറഞ്ഞുതരാം, വാ. ചേട്ടായി, എന്നാ ഉണ്ട്?
യെസ്.
സുഖം.
ആ
നമ്മുടെ കടയിലേക്ക് എത്തിയിരിക്കുകയാണ്. കടയിൽ കുറേ വിശേഷം പറയാനുണ്ട്.
ആ
എന്താ പരിപാടി എന്നിട്ട്? എല്ലാം സെറ്റായോ?
എല്ലാം സെറ്റായിരിക്കുകയാണ്.
ആ,
സ്റ്റാർട്ടിങ്ങുള്ള പരിപാടിയാണ്. ഏകദേശം 12:30 തുടങ്ങും.
തുടങ്ങും. അപ്പോൾ ഉച്ചഭക്ഷണം തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
12:20 തുടങ്ങി പോകുന്നു സ്റ്റാർട്ടിങ്.
അതിൻ്റെ ചെറിയ പണിയിലാണ്, തിരക്കിലാണ്. ആ, നമ്മൾ പണ്ട് കള്ള് ഷോപ്പ് ഉണ്ടായിരുന്നു അല്ലേ?
ആ ഷാപ്പായിരുന്നു.
ഷാപ്പ് വിട്ടു ഇപ്പോൾ.
ഷാപ്പല്ല, കുറച്ച് നാൾ മുമ്പ് ഒരു ഷാപ്പുണ്ട്. കോവിഡിന് ശേഷമാണ് ഷാപ്പ് വിട്ടതല്ല.
ആ,
അത് നമ്മൾ പിന്നെ പുതുക്കി ലൈസൻസ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തില്ല. അത് കുറച്ചാൾ കഴിഞ്ഞിട്ട് ചെയ്യുന്നുള്ളൂ.
ഇല്ല. ആ, ഇപ്പം നമ്മൾ ഫുഡ് മാത്രമാക്കി.
ഫുഡ് മാത്രം.
സുഭാഷിൻ്റെ അച്ഛൻ, അമ്മ, ഭാര്യ, പിന്നെ സുധീരൻ്റെ ഭാര്യ, അതുപോലെ സുഭാഷേൻ്റെ ഭാര്യ, പിന്നെ എല്ലാം കുടുംബക്കാരാണ് നടത്തുന്ന പരിപാടി.
ഭാര്യ, അതെ, കുടുംബക്കാർ മാത്രം.
അപ്പം അടുക്കളയിൽ ചെന്ന അമ്മയെ കാണാം. അമ്മയാണ് മെയിൻ നമ്മുടെ ഷെഫ്.
അമ്മ റെസിപ്പി കംപ്ലീറ്റ് അമ്മ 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 പക്ഷേ ഇത് ഞാനൊരു ഇത് ഈ ഒരു പച്ചടി ഉണ്ട്.
അമ്മയാണ്.
ഇത് ഇന്ന് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയാണ്.
ആ ആ
എന്ന് വെച്ചാൽ അത് വാഴപ്പിണ്ടി കൊണ്ട് ഉണ്ടാക്കി. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ വാഴപ്പിണ്ടി കൊണ്ട് പച്ചടി ഉണ്ടാക്കിയ?
വാഴപ്പിണ്ടിയുണ്ട്, പച്ചടി. സുധീരാ, അമ്മയുടെ ഓ ആ തിരക്കിലാണോ?
തിരക്കാ, എപ്പോഴും തിരക്കാ.
എന്ത് തിരക്കില്ലേ നമുക്ക്?
എന്ത് തിരക്കാണ് തിരക്ക്. ഇത് തന്നെ ഇത് വരാല് തലയുണ്ട്, കഷ്ണമുണ്ട്, കഷ്ണമുണ്ട്.
ഇതെന്താ ഐറ്റം? വരാലി തല കഷ്ണമുണ്ട്, ചോറൊക്കെ റെഡിയാണ്. ഇതെന്താ ഞണ്ടോ?
ഞണ്ട്
ഞണ്ടായതാണോ?
അത് ബീഫ് അതായിരിക്കുക.
ആയിരിക്കുക. നമുക്ക് ചിക്കൻ ഉണ്ടോ?
ചിക്കനുണ്ട്, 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 താറാവുണ്ട്, പിന്നെ നാടൻ കോഴിയുണ്ട്, ഞണ്ടുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ ഇല്ലാത്ത ഐറ്റം.
ചിക്കനുണ്ട്, എല്ലാം. ഞണ്ടുണ്ട്, നാടൻ കോഴിയുണ്ട്, ആ കണവുണ്ട്, കുറവാണ്.
ഇപ്പം ഞങ്ങളുടെ ഹോട്ടലായിട്ട് പറയല്ല, ഇവിടുത്തെ കണക്ക് എത്ര പൈസ ആണെങ്കിലും ഇവിടുത്തെ കണക്ക് ഒരു സാധനം എങ്ങും കാണില്ല.
ആ ആണല്ലേ?
ഇത് അത് വേറെ വില, ഇത് വേറെ വില.
ഇതാണ് തലക്കറി. നല്ല പിടക്കണ ചെമ്പല്ലി പാർന്ന് പിടിച്ചാണ്.
സുഭാഷേട്ടാ, ചോറ് ലേശം മതി, കാരണം ബാക്കി എല്ലാ ഐറ്റം കഴിക്കണം, ഐറ്റംസ് കുറേ കഴിക്കാനുണ്ട്.
യെസ്, ഒത്തിരി കറികളുണ്ടല്ലേ.
മതി മതി, ഞാൻ ചോറ് പിന്നെ എടുക്കാം വേണമെങ്കിൽ. അപ്പം സുഭാഷേട്ടാ, ചോറിൻ്റെ കൂടെ എന്തൊക്കെയാണ് നമുക്ക് ഡിഷ്?
ഇനി
I mean ചമ്മന്തി, ആ
കോംപ്ലിമെൻ്ററി ആയിട്ട് നല്ല ഒന്നാന്തരം കേര കറി വെച്ചത്, മേക്കുറിച്ച് വറുത്തത്, ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, നാരങ്ങ അച്ചാറ്, പച്ചടി, അമ്മയുടെ സ്പെഷ്യൽ പച്ചടി അത്, പിന്നെ കൂട്ടുകറി, മത്തങ്ങയും പയറൂട്ടിന് കൂട്ടുകറി.
ആ വറുത്തത്, ആ നമ്മുടെ അമ്മയുടെ സ്പെഷ്യൽ പച്ചടി, പച്ചടി. പിന്നെ നമ്മുടെ ഈ കൂട്ടിത്തന്നെ കൂട്ടുകറിയോ? കൂട്ടുകറി, കൂട്ടുകറി,
ഈ 4 കൂട്ടം തൊടുകറി, മൊത്തം 8 കറി, അതായത് പുളിശ്ശേരി, പച്ചമോര്, രസം, ഇത്രയാണ് 80 രൂപയുടെ ഊണിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത്.
ആ രസം കൊടുക്കുന്നത്. ബാക്കി പിന്നെ എല്ലാം നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങണം.
ബാക്കിയുള്ള എക്സ്ട്രാ സ്പെഷ്യൽ കാളാഞ്ചി, വരാല, കൂന്തല, ഞണ്ട, ചെമ്മീന, താറാവിറച്ചി, കരിമീൻ
ഓഫ്, ഇത് എവിടുന്ന് കഴിച്ചു തുടങ്ങുന്ന ആലോചിക്കുന്നേ.
കക്കാറ.
അപ്പം നമുക്കേ ഒന്ന് ലൊക്കേഷൻ പറഞ്ഞു കൊടുത്താൽ
ലൊക്കേഷൻ എന്ന് പറയുന്നത് Alappuzha.
Alappuzha ഇറങ്ങുക.
Alappuzha ഇറങ്ങാൻ ബസ് സ്റ്റാൻഡാണ് ഇറങ്ങുന്നുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡിന് ചുങ്കപ്പാലം, ചുങ്കത്തിന് ജസ്റ്റ് 1 കിലോമീറ്റർ കിഴക്കോട്ട്, അത് കായൽ സൈഡിൽ കൂടി.
ആ ആ ആ അപ്പോൾ Alappuzha വരിക. Alappuzha വന്നാൽ ഒരു 1.5 കിലോമീറ്റർ കഷ്ടി ചോദിച്ചാൽ പറയും സുഭാഷ് ഹോട്ടൽ.
Alappuzha നിന്ന് 1.5 കിലോമീറ്റർ മുന്നോട്ട് ചോദിച്ചാൽ പറയാം സുഭാഷ് ഹോട്ടൽ ഫേമസ് ആണ്.
സുഭാഷ് ഹോട്ടൽ അത്രയും ഫേമസ് ആണ്. അപ്പം എല്ലാവരും വന്നോളുക, കഴിച്ചോളുക, പൊക്കോളുക, വീണ്ടും വന്നോളുക അല്ലേ?
Thank you.
അപ്പം ഞാൻ യുദ്ധം തുടങ്ങിയിട്ടുണ്ട്, ഞാനൊരു സൈഡും തുടങ്ങിയേക്കുകയാണ്. ഇനി ഇതെല്ലാം പറ്റുന്നത് തീർക്കണം, എല്ലാം ടേസ്റ്റ് നോക്കണമെന്നുണ്ട്. അപ്പോൾ വീണ്ടും കാണാം, അതുവരേക്കും ബൈ.